ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മറ്റൊരു വിഷുദിനത്തെ കൂടി ആഘോഷപൂർവ്വം വരവേറ്റ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. ഓട്ടുരുളിയിൽ കണിവെള്ളരി ഉൾപ്പെടെയുള്ള കാർഷിക വിഭവങ്ങൾ ചേർത്തൊരുക്കിയ വിഷുക്കണി ദർശിച്ചും വിഷുക്കൈനീട്ടം നൽകിയും നാടെങ്ങും വിഷു ആഘോഷങ്ങൾ ആരംഭിച്ചു.
സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമായിട്ടുള്ള വിഷുവാണിന്ന് നമ്മെ തേടിയെത്തിയിട്ടുള്ളത്. മലയാളികൾ ലോകമെമ്പാടും ഈ വിഷു ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്നത് നമുക്കറിയാം. മലയാളികൾ ലോകത്തിൻ്റെ ഏത് മൂലയിലുണ്ടോ എല്ലായിടത്തും വളരെ ഗംഭീരമായ രീതിയിൽ വിഷു ആഘോഷിക്കുകയാണെന്ന്. കുട്ടികൾ പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും സുഹൃത്തുക്കൾക്കും മക്കൾക്കും കൂടപ്പിറപ്പുകൾക്കൊക്കെ വിഷുക്കൈ നേട്ടം കൊടുത്തും ഇതതിൻ്റെ അത്യുന്നതിയിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നെൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ വിഷുക്കണി കാണുന്നതിനും അതുപോലെ തന്നെ എനിക്ക് വിഷുക്കൈ നേട്ടം കൊടുക്കാനും കഴിഞ്ഞു എന്നുള്ള വലിയ ആഹ്ലാദം എനിക്കുണ്ട്. വിഷുക്കണി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും പ്രതീകമാണ്. നമുക്ക് മനസ്സിൽ സന്തോഷം തോന്നുന്ന, ആനന്ദം തോന്നുന്ന, സമ്പൽ സമൃദ്ധി തോന്നുന്ന എന്തും കണിയിൽ വെച്ചുകൊണ്ട് പുലർച്ചെ കണി കാണാം, കണി കാണണം എന്നാണ് എൻ്റെ ആഗ്രഹവും എൻ്റെ അഭിപ്രായവും.
ഇതിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. നിരവധി ഭക്തജനങ്ങളാണ് മേടമാസ വിഷുപ്പുലരിയിലെ കണിയുടെ പുണ്യം ലഭിക്കുന്നതിനും കൈനീട്ടം വാങ്ങുന്നതിനുമായി എത്തിയത്. വിഷുവിന്റെ തലേന്നു തന്നെ വീടുകളിലും ക്ഷേത്രങ്ങളിലും കണിയൊരുക്കങ്ങൾ തകൃതിയായിരുന്നു. കാർഷിക സമൃദ്ധിയുടെ നിറക്കാഴ്ചകളുമായാണ് കണിയൊരുക്കിയത്. വിഷുക്കണിക്കും സദ്യയ്ക്കുമായി സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിലായിരുന്നു ഇന്നലെ തൊട്ട് വിപണിയിൽ. കണിയൊരുക്കാനുള്ള കണിവെള്ളരിയും കൊന്നപ്പൂക്കളും തേടിയും സദ്യവട്ടങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങാനും കൂടുതൽ പേർ എത്തിയതോടെ നിരത്തുകളിലും വ്യാപാര കേന്ദ്രങ്ങളിലും തിരക്കേറി. News bureau, Malappuram.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.